ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, വേഗത്തിൽ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. അതിൽ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ പറയുന്നുണ്ട്. പതിനഞ്ച് സെന്റ് സ്ഥലവും അതിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഇരുനില വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി വള്ളിയോട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. വളരെ നല്ലൊരു ഏരിയയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ഒരു വി ഐ പി മേഖല തന്നെയാണിത്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ല സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് വീട്. ഈ ഇരുനിലകളിലായി പണികഴിച്ചിട്ടുള്ള വീടാണ്. പതിനഞ്ച് സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ജന്മതീർ ആധാരമാണ്. പരിസരമെല്ലാം വളരെ വൃത്തിയുള്ളതാണ്. മുറ്റമെല്ലാം നല്ല ഇൻ്റർലോക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ കാണാൻ കഴിയുന്ന ഒരു വീടാണ്. വാഹനങ്ങളെല്ലാം തന്നെ കടന്നെത്തുന്ന ഏരിയയാണ്. അതുപോലെ തന്നെ വീടിന് മുറ്റത്തേക്ക് വണ്ടി കയറാൻ പാകത്തിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. വീടിൻ്റെ പരിസരമെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ മനോഹരമായിട്ടുള്ള പേരക്കയും മാവും പ്ലാവും അങ്ങനെയുള്ള എല്ലാവിധ ഫലവൃക്ഷങ്ങളെല്ലാം ഈ പറമ്പിലുണ്ട്. അതുപോലെ തന്നെ കായ്ക്കുന്ന തെങ്ങുകളും പൂച്ചെടികളൊക്കെ ആയിട്ട് വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വെള്ളത്തിനായിട്ട് ഇവിടെ ഉള്ളത് ബോർവെല്ലുണ്ട്. അതുപോലെ തന്നെ ഒരു ഓപ്പൺ കിണറുണ്ട്. വെള്ളത്തിന് ഒരു ക്ഷാമമില്ലാത്തൊരു സ്ഥലമാണ്. കായ്ക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്ത് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഇഷ്ടം പോലെ തേങ്ങ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പരിസര പ്രദേശത്തൊക്കെ നിറയെ വീടുകളുണ്ട്. മതിലൊക്കെ കെട്ടി വളരെ വൃത്തിയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. ഈ സ്ഥലത്ത് കായ്ക്കുന്ന പ്ലാവുകളും മാവുകളും അതുപോലെയുള്ള എല്ലാവിധ അത്യാവശ്യം വേണ്ട കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഴ, തെങ്ങ്, പച്ചക്കറികളെല്ലാം അതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വീടിനെ ഒന്ന് പരിചയപ്പെടാം. വീടിനകത്ത് നാല് ബെഡ്റൂമുകളാണുള്ളത്. ഈ വീഡിയോയിൽ തന്നെ വീടിനകത്തുള്ള സൗകര്യങ്ങളെല്ലാതും കാണിക്കുന്നുണ്ട്. സമയം കുറവായതിനാലാണ് ഞാൻ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ വീടിനകത്ത് നാല് ബെഡ്റൂമുകളാണുള്ളത്.
വലിയൊരു sit out, hall, dining area, kitchen, work area തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല വീടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ മുകളിലെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. കൂടാതെ ഒരു ഹാളും ബാൽക്കണിയൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീടിനകത്തുകൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ് നമ്മളിന്ന് കാണുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതാണ് വീടിനകത്തുള്ള സൗകര്യങ്ങൾ. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചണും അതുപോലെ റൂമുകളും ഒക്കെ ആയിട്ട് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിനും വീടിനായിട്ട് ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പതിനഞ്ച് സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കുറച്ച് വില മാറ്റം വരുത്താനായിട്ട് സാധിക്കും. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. വീടിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിശദമായി കണ്ടു നോക്കാം. ഇതൊക്കെയാണ് വീടിനകത്തുള്ള സൗകര്യങ്ങൾ. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാനൊക്കെ ആയിട്ടുള്ള ധാരാളം സ്ഥലമുള്ള ഒരു വീട് തന്നെയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye.